നമസ്കാരം, ഞാൻ Deepthi. T U V Rheinland N I F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. തീപിടിച്ച അട്ടിമറിയിൽ തർക്കം. കോഴിക്കോട് മിഠായി തെരുവ് തീപിടുത്തത്തിലെ അട്ടിമറി സാധ്യത തള്ളി സബ് കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട്. സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ തീപിടുത്തമുണ്ടായത് കടയ്ക്കുള്ളിലെ ഇൻവെർട്ടറിൽ നിന്നുള്ള സ്പാർക്ക് മൂലം. അട്ടിമറിയിൽ ആർക്കും പ്രയോജനമുണ്ടായതായി കാണുന്നില്ല. തീ ആളിപ്പടർന്നതിന് കാരണം കാലപ്പഴക്കമുള്ള വൈദ്യുതി സംവിധാനങ്ങൾ. അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായെന്നും അന്വേഷണ റിപ്പോർട്ട്. സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിഷേധം. കളക്ടർ റിപ്പോർട്ട് നൽകിയത് സംഭവസ്ഥലം സന്ദർശിക്കാതെ. അപകടം അട്ടിമറി തന്നെയെന്നും വ്യാപാരികൾ. നഗരത്തെ നടുക്കിയ തീപിടുത്തമുണ്ടായത് കഴിഞ്ഞ മാസം പതിമൂന്നിന്. ആ പ്രതീക്ഷ വേണ്ട. ഇടതുമുന്നണി വിപുലീകരണം സംബന്ധിച്ച വാർത്തകൾ നിഷേധിച്ച് കാനം രാജേന്ദ്രൻ. മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ആലോചനയിലില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി. പി സി ജോർജിനും ബാലകൃഷ്ണപിള്ളയ്ക്കും പ്രതീക്ഷ കൊടുത്തിട്ടില്ല. സർക്കാരിന്റെ ശ്രമം സാമുദായിക ധ്രുവീകരണം. മുന്നണി വിപുലീകരണം ചിന്തയിൽ പോലുമില്ലെന്നും കാനത്തിന്റെ വിശദീകരണം. സത്യം തുറന്നു പറഞ്ഞതിൽ കാനത്തിനോട് നന്ദിയുണ്ടെന്ന് P C George. L D എഫിൽ എടുക്കണമെന്ന് ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആരും പ്രതീക്ഷ നൽകിയിട്ടില്ലെന്നും ജോർജ്. നാലാം നാൾ വിധിയെഴുത്ത് അരുവിക്കര പോളിംഗ് ബൂത്തിലേക്ക്. വിധിയെഴുത്തിന് നാല് നാൾ ശേഷിക്കെ അവസാനവട്ട പ്രചരണം കൊഴുപ്പിക്കാൻ മുന്നണികളുടെ തീവ്രശ്രമം. പ്രചരണത്തിന് നേതൃത്വം നൽകാൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അരുവിക്കരയിൽ. യു ഡി എഫ് ക്യാമ്പിന് ആവേശമായി എ കെ ആന്റണി. ഇന്നും നാളെയുമായി അരുവിക്കരയിൽ ആന്റണി പ്രസംഗിക്കുന്നത് ഒൻപത് പൊതുയോഗങ്ങളിൽ. ജനങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ ഉമ്മൻചാണ്ടി. ആന്റണിക്ക് മറുപടി നൽകാൻ വി എസിനെ മുന്നിൽ നിർത്തി എൽ ഡി എഫിന്റെ മറുതന്ത്രം. പ്രചരണത്തിൽ സജീവമായി സിനിമാ താരങ്ങളും. എൽ ഡി എഫ് പ്രചരണത്തിന് താരപ്പകിട്ടായി നടനും എം പിയുമായ ഇന്നസെന്റ് അരുവിക്കരയിൽ. ബി ജെ പി പൊതുയോഗങ്ങളിൽ ആവേശമായി നടൻ സുരേഷ് ഗോപി. ജയ്ക്ക് കാര്യങ്ങൾ ലളിതമല്ല. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയ്ക്കെതിരെ കർണാടക സർക്കാരിന്റെ അപ്പീൽ സുപ്രീം കോടതിയിൽ. ജയയെ കുറ്റവിമുക്തയാക്കിയ ഹൈക്കോടതി വിധി നിയമവിരുദ്ധമെന്ന് കർണാടക സർക്കാർ. സ്വത്തുക്കളുടെ മൂല്യം കണക്കാക്കുന്നതിൽ ഹൈക്കോടതിക്ക് വീഴ്ച പറ്റി. ജയയുടെ സ്വത്തിൽ എഴുപത്തിയാറ് ശതമാനത്തിന്റെ വർധനയെന്ന് സർക്കാർ കോടതിയിൽ. ഹൈക്കോടതി വിധി പറഞ്ഞത് എട്ട് ദശാംശം രണ്ട് ശതമാനം വർധനയെന്ന് കണക്കിൽ. തമിഴ്നാട് മുഖ്യമന്ത്രിക്കെതിരെ അപ്പീൽ നൽകാൻ തീരുമാനിച്ചത് ജൂൺ ഒന്നിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ. നടപടി അഡ്വക്കേറ്റ് ജനറൽ രവി വർമ്മകുമാറിന്റെ നിയമോപദേശം ലഭിച്ചതിനു പിന്നാലെ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ, പവൻ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തി ഒമ്പത് ദശാംശം രണ്ട് ഏഴ് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
T U V Rheinland N I F E Kaumudy headlines powered by A R M C presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.